അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദന്മാർ, സ്നേഹനിധികളായ സഹോദര സഹോദരിമാർ, പ്രത്യേകിച്ച് KMICയുടെ റേഡിയോ ശ്രോതാക്കളായ സുഹൃത്തുക്കൾ, അല്ലാഹു തആല നമുക്ക് നൽകുന്ന ഓരോ സെക്കൻഡും അവൻ പൊരുത്തപ്പെട്ട മാർഗത്തിലായി ചിലവഴിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. കഴിഞ്ഞുപോയ ആയുസ്സിൽ സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് വന്നുപോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു തആല വിട്ടുപൊറുത്തു മാഫാക്കി തരുമാറാവട്ടെ. ഈ മഹത്തായ ക്ലാസ് റൂമിന് വേണ്ടി സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി സഹായിക്കുന്ന, സഹകരിക്കുന്ന എല്ലാവർക്കും അല്ലാഹു തആല ബറക്കത്ത് നൽകുമാറാവട്ടെ. ഇന്നലെ മനഃപൂർവ്വം മുങ്ങിയതല്ല, നമ്മുടെ ക്ലാസ് റൂമിന്റെ അഡ്മിനിയും UAE-യിലെല്ലാം ഓടി നടന്ന് നമുക്ക് ലൈവുകളൊക്കെയും എത്തിച്ചു തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അബു അമീൻ 976 എന്ന ഐഡിയയിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തിന്റെ വീടിന് കല്ലിടലായിരുന്നു പുത്തമ്പള്ളി ഭാഗത്ത്. അതിരാവിലെ മഹാനായ കോട്ടൂർ ഉസ്താദിന്റെ സമയപ്രകാരം ഒരു 8:45 9 മണിയുടെ ഉള്ളിലായി ളുഹാ നിസ്കാരത്തിന്റെ ആ അഫ്ളലായ സമയത്ത് ചെയ്യാൻ കൽപ്പിച്ചു. അപ്പൊ അതിന് പോയതായിരുന്നു. പ്രത്യേകമായി അദ്ദേഹം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല യാതൊരു വിഷമങ്ങളും പ്രയാസങ്ങളും കൂടാതെ ഹൈറായ വീട് നിർമ്മിച്ച് അതിൽ സന്തോഷകരമായി ജീവിച്ച് മഹാന്മാരുടെ സാന്നിധ്യമുള്ള വീടായി നാളെ പാരത്രികമായ ജീവിതത്തിൽ സ്വർഗീയ ലോകത്ത് ഒരു വീട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഇബാദത്തുകളൊക്കെ ചെയ്യാൻ പറ്റാവുന്ന ശാന്തിയും സമാധാനവും സന്തോഷവുമുള്ള വീടിന്റെ പണി പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വീടില്ലാത്ത എല്ലാവർക്കും ഹൈറായ വീട് അള്ളാഹു നൽകുമാറാവട്ടെ. നമുക്കൊക്കെയും ഒരു വീട് അള്ളാഹു നൽകി അതെല്ലാം സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു പാർപ്പിടമാക്കി അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. ഏതായിരുന്നാലും ഈ സമയത്തുള്ള ചില ശ്രോതാക്കളോട് നമ്മുടെ ഫിഖ്ഹിയായ മസ്അലയുടെ ക്ലാസിന്റെ സമയം അല്ല. കാരണം ചില വിഷയങ്ങൾ പറയുമ്പോൾ ചിലവർക്ക് ചില സംശയങ്ങൾ അപ്പോൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സംശയം തീർക്കാൻ പറ്റാവുന്ന ഒരു സമയം അല്ല ഇത് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ ആത്മീയമായ സദസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. മുമ്പൊക്കെയും പല പ്രാവശ്യം പറഞ്ഞതുപോലെ ഈ ഒരു മഹത്തായ ക്ലാസ് റൂം ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തുന്നത് നമ്മുടെ ആത്മീയത നിലനിർത്തുന്ന ഒരു അവസ്ഥക്ക് വേണ്ടിയിട്ടാണ്. 2 ചില്ലാ മണിക്കൂർ മൗലിദും സലാത്തും അസ്മാഉൽ ബദറും തവസ്സുൽ ബൈത്തുമായി ഏകദേശം ഒരു 2.5-3 മണിക്കൂർ വരെ ദുആയും ദിക്റും സലാത്തുമായി എല്ലാ ദിവസവും രാവിലെ. അപ്പൊ ആ ഒരു ആത്മീയമായ സദസ്സിലേക്ക് പ്രവേശിക്കുമ്പോ ആത്മീയമായി നമ്മുടെ കൽബിൽ വരാൻ പറ്റാവുന്ന ചില കാര്യങ്ങൾ ഉണർത്തുക. പഴയ കാലം മുതൽ തന്നെ ആലിമീങ്ങൾ ചെയ്തു കാണിച്ചു തന്ന ഒരു കാര്യമാണ്, അല്ലേ? ഒരു ദുആ സമ്മേളനമായാലും ഒരു ദിക്റിന്റെ മജ്ലിസായാലും ഒരു സലാത്തിന്റെ മജ്ലിസായാലും അതിന്റെ മുന്നോടിയായി എന്തെങ്കിലും ഒരു ചെറിയ ഉപദേശം ആ സദസ്സിൽ ഞാൻ പങ്കെടുക്കേണ്ടതാണ്. എന്റെ കൽബ് വളരെ മോശമാണ്, എനിക്ക് നിസ്കാരത്തിലൊന്നും ഒരു ഖുശൂഅ് കിട്ടണില്ല, ഒരു ഭയഭക്തി കിട്ടണില്ല, അല്ലെങ്കിൽ ദിക്റ് ചെല്ലുമ്പോ എനിക്കൊരു ഹൃദയ സാന്നിധ്യം ലഭിക്കുന്നില്ല, ഹബീബിന്റെ പേരിൽ മൗലിദ് ഓതുമ്പോ എനിക്കൊരു താല്പര്യം അതിനോട് കിട്ടുന്നില്ല. അപ്പൊ ആ ഒരു താല്പര്യം, ആ ഹൃദയ സാന്നിധ്യം ഉണ്ടാക്കിയെടുക്കാൻ ആ സദസ്സിലേക്ക് പ്രവേശിക്കുന്നവരോട് എന്തെങ്കിലും ഒരു ചെറിയ ഉപദേശം ചെയ്തു തുടങ്ങുക. അത് പഴയ കാലത്ത് ആലിമീങ്ങൾ നമുക്ക് ചെയ്തു കാണിച്ചു തന്നൊരു കാര്യമാണ്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായി ചില കാര്യങ്ങൾ ആത്മീയമായി ഞാൻ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ ഉണർത്തലാണ്. അപ്പൊ അതുകൊണ്ട് ഈ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയങ്ങൾ തിരിയാൻ വേണ്ടി ഒരു മസ്അല പറയുമ്പോ അവിടെയുള്ള ഇഷ്കാല് ഈ സമയത്ത് തീർക്കുക എന്നുള്ളത് ഒരു പ്രായോഗികമായ വശമല്ല. ഏതായിരുന്നാലും ഇന്ന് സാധാരണക്കാർക്ക് എന്നല്ല, ഉസ്താദന്മാർക്ക് വരെ വരുന്ന ഒരു വസുവാസ് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വസുവാസ് വന്നും കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുന്ന നേരത്ത്, അതുപോലെ തന്നെ നിർബന്ധമായ കുലികൾ കുലിക്കുന്ന നേരത്ത്, അതുപോലെ തന്നെ ഒളൂ ചെയ്യുന്ന നേരത്തൊക്കെയും.
അവിടെ നമ്മള് ഈ കുലിയുടെ അവരെ വല്ലാതെ വസ്വാസ്. ആ കുലിയുടെ ഒരു വിഷയം പറഞ്ഞപ്പോ ഒന്ന് രണ്ട് ആൾക്കാർ ഒരു സംശയം ചോദിച്ചു. ഏതായാലും ഇപ്പോൾ നമുക്ക് ആ സംശയം ഒറ്റവാക്കിൽ തീർക്കാം. സ്വാഭാവികമായും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഇത് വസ്വാസ് വരുന്നൊരു കാര്യം കൂടിയാണ്. ചിലപ്പോ മസ്അല അറിയാതെ നമ്മൾ വസ്വാസ് കാരണം കുടുങ്ങിപ്പോവണ്ട എന്ന് വിചാരിച്ച് പറയാണ്. ആരും ഒന്നും വിചാരിക്കരുത്. ചോദിച്ചാൻ പക്കം പിന്നെ ചിലപ്പോ ഏതെങ്കിലൊക്കെ സാധാരണക്കാർക്ക് അത് ഉപകരിക്കും ചെയ്യും. ഉദാഹരണം പറയാ, രാത്രി നമ്മൾ ഉറക്കത്തിലോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലക്ക് സ്ഖലനമുണ്ടായി എന്ന് സങ്കല്പിക്കാം. സ്ഖലനമുണ്ടായി, ഓൻ അങ്ങനെ അത് കടന്ന് ഉറങ്ങും ചെയ്തു. സ്വാഭാവികമായി സംഭവിക്കല്ലോ, ഉറക്കത്തിൽ സ്ഖലനം ഉണ്ടായി, അല്ലെങ്കിൽ ഉറക്കത്തിലല്ലാത്ത നിലക്ക് തന്നെ സ്ഖലനം ഉണ്ടായി, അങ്ങനെ അത് ഉറങ്ങി. ആ ഉറങ്ങിയതിനു ശേഷം ഓൻ പെട്ടെന്ന് എഴുന്നേറ്റ് സുബഹിന്റെ നേരായപ്പോ അവൻ എഴുന്നേറ്റ് ഓൻ കുളിച്ചു. മൂത്രമൊഴിക്കുന്നതിന് മുമ്പ് കുളിച്ചു. പിന്നെ കുളിയൊക്കെയും കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് അവൻ മൂത്രമൊഴിക്കുന്നത് എന്ന് വെക്കുക. അപ്പൊ സ്വാഭാവികമായും അതിന്റെ മുമ്പ് സ്ഖലനം സംഭവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ അവൻ ആ സ്ഖലനം സംഭവിക്കുന്ന ആ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ അകം ഭാഗങ്ങളിൽ എവിടെങ്കിലും ചിലപ്പം മനിയ് അഥവാ ഇന്ദ്രിയം തങ്ങി നിന്നേക്കാം. അപ്പൊ ചിലപ്പം പിന്നീട് അവൻ മൂത്രമൊഴിക്കുമ്പോ അത് വീണ്ടും പുറത്തേക്ക് പോരും. ഇത് പല സാധാരണക്കാരും ചോദിച്ചതാണ് കുറെ മുന്നേ. ഇപ്പൊ മിഞ്ഞാൻ ആ ഒരു വിഷയം പറഞ്ഞപ്പോ ഒന്ന് രണ്ട് ആൾക്കാർ PM ചെയ്തു. അപ്പൊ അതുകൊണ്ട് മാത്രം ഇത് ഉണർത്തുകയാണ്. ഇതൊരു ഫിഖിയായ മസ്അലയുടെ സമയമല്ല എന്ന് പ്രത്യേകിച്ച് ഞാൻ മുൻകൂട്ടി പറയുകയാണ്. മൗലിദോതി ദുആയിൽ പങ്കെടുത്തിട്ടെങ്കിലും ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നവർ, ജോലിക്ക് പോവാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഉണ്ടാവും. എങ്കിലും രാവിലെയുള്ള സാധാരണക്കാർക്കതൊരു ഉപകാരം എന്ന നിലക്ക് അങ്ങനെ നമ്മൾ കുളിച്ചു, പിന്നീട് നിസ്കരിച്ചു, നിസ്കാരം കഴിഞ്ഞ് മൂത്രമൊഴിച്ചു. മൂത്രമൊഴിച്ചപ്പം എന്ത് ചെയ്തു? ആ മുമ്പില്ലതിന്റെ ബാക്കിയും ബർക്കത്തും അറിയാം ആ മുമ്പ് പോന്നതിന്റെ ഒരു ബാക്കിയും ബർക്കത്തൊക്കെ ചിലപ്പം വീണ്ടും മൂത്രമൊഴിക്കുമ്പോ എന്ത് ചെയ്യും? പോരാ. അപ്പൊ പിന്നെ കുലിക്കണോ കുലിക്കണ്ടേന്നുള്ള ഒരു വസ്വാസ്, കുലിക്കണോ. അവിടെ മസാലല്ലത് കുലിക്കണം. പക്ഷെ ആ കുലി, അങ്ങനെ ഒരു കുലി നിർബന്ധമായാൽ ഇതിന്റെ മുമ്പ് നിസ്കരിച്ച നിസ്കാരവും കളാവൂട്ടും മറക്കും വേണ്ട. കളാവൂട്ടാനെ മറക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ വളരെ വ്യക്തമായി പറയാം, സുബഹിയുടെ മുന്നേ സ്ഖലനമുണ്ടായി, ഉറക്കത്തിൽപ്പെട്ടോ മറന്നിട്ടോ ഏതോ നിലക്ക് വെക്കുക, ഓൻ മൂത്രമൊഴിക്കാൻ മറന്നു, ഓൻ നേരം വൈകി അല്ലെങ്കിൽ സമയം കുറച്ച് വൈകിന്ന് തോന്നിയപ്പോ പെട്ടെന്ന് കുളിച്ചു, കുളി കഴിഞ്ഞ് ഒന്ന് ഉടനെ നിസ്കരിച്ചു, നിസ്കാരം കഴിഞ്ഞ് അവനൊന്ന് മൂത്രമൊഴിക്കാന്ന് തോന്നി മൂത്രമൊഴിച്ചു. അപ്പൊ നോക്കുമ്പോ മുമ്പ് പുറപ്പെട്ടതിന്റെ ബാക്കിയും പറക്കത്തും മൂത്രമൊഴിച്ചപ്പോ അങ്ങോട്ട് പോന്നു എന്ന് വെക്കുക. ഇതുകൊണ്ടെന്തായി? കുലി നിർബന്ധമായി. കുലി കുലി നിർബന്ധമായി. പക്ഷെ ഇത് രണ്ടാമതൊരു കുലിയാണ് നിർബന്ധമായത്. ഇത് രണ്ടാമതൊരു കുലി നിർബന്ധമായതാണ്. അപ്പൊ ഇത് വേണ്ട, ഓൻ ആദ്യം കുലിച്ച് സുബഹി നിസ്കരിച്ചിട്ടുണ്ട്. സുബഹി എന്നുള്ളതൊരു ഉദാഹരണത്തോ അല്ലാത്ത വേറെ ഏതെങ്കിലും വക്കത്താണെങ്കിലും വിധി ഇങ്ങനെ തന്നെയാണ്. സുബഹിക്കാണല്ലോ ഇത് സ്വാഭാവികമായും സംഭവിക്കാൻ സാഹചര്യമുള്ള ഒരു സമയം എന്ന നിലയ്ക്ക് ഞാൻ സുബഹി എന്ന് പറഞ്ഞു. അപ്പൊ ഇത് രണ്ടാമത് മൂത്രമൊഴിച്ചപ്പോ രണ്ടാമത് വീണ്ടും പോന്നാൽ അത് കാരണം ഒരു കുലി അവിടെ നിർബന്ധമായിട്ടുണ്ട്. പക്ഷെ ആദ്യമോ കുളിച്ചു, സുബഹി നിസ്കരിച്ചിട്ടുണ്ട്, വീണ്ടും ആണ് ഇത് സംഭവിച്ചതെങ്കിൽ കുലി നിർബന്ധമാണ്. ഈ നിസ്കാരം ഇനി മടക്കേണ്ട ആവശ്യം ഇല്ല. കാരണം ഓൻ ആദ്യം കുളിച്ച കുലി സഹിയാണ്, എന്നിട്ടാ ഓൻ നിസ്കരിച്ചിട്ടുള്ളത്. പിന്നെ അതിന്റെ ശേഷം മൂത്രമൊഴിച്ചപ്പോ വീണ്ടും മുൻപാക്കി വന്നാൽ അവിടെ കുലി നിർബന്ധമാകുമെന്നല്ലാതെ ഈ നിസ്കാരത്തിന് എന്തില്ല കുഴപ്പം ഇല്ല. ആ നിസ്കാരം ഇനി മടക്കേണ്ട ആവശ്യമില്ല. ഈ റമദാനിൽ മൂന്നാളുകൾ ചോദിച്ചൊരു ചോദ്യമാണ്. അതിന്റെ ഉത്തരം കേട്ടപ്പോ അവര് വല്ലാത്ത ദീർഘായുസിനും ആഫിയത്തിനും വേണ്ടി ദ്വാരക്കും ചെയ്തു. നമ്മുടെ ഉസ്താദ്മാർക്ക് ഇപ്പൊ അത് അത്ര വിഷയാവൂല. മസാല അറിയാത്ത സാധാരണക്കാർക്കത് വലിയ ബേജാറാണ്. കാരണം റമദാനിന്റെ രാത്രി ഭാര്യയുമായി ബന്ധപ്പെട്ടു, അങ്ങനെ എന്ത് ചെയ്തു? സ്വാഭാവികാണല്ലോ, നമ്മൾ സുബൈയുടെ മുന്നേ അല്ലെങ്കിൽ സുബൈ ഖളാ ആവുന്നതിന് മുമ്പേ നിസ്കരിക്കാമെന്ന് വിചാരിച്ച് കിടക്കും, ഇറങ്ങും. പക്ഷെ സ്വാഭാവികമായും അങ്ങനെ സുബഹി ബാങ്ക് കൊടുത്തേണ്ട ശേഷമാണ് ഉണർന്നത്. അങ്ങനെ സ്ഖലനമുണ്ടായി, കുലി നിർബന്ധമാവുന്ന വിഷയമുണ്ടായി, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഉറക്കത്ത് പെട്ട് സുബഹി ബാങ്ക് കൊടുത്തേണ്ട ശേഷമാണ് ഉണർന്നത്. പക്ഷെ അങ്ങനെ സുബഹി ബാങ്ക് കൊടുത്തേ മുന്നേ സംഭവിച്ചതിന്റെ ബാക്കി സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം മൂത്രമൊഴിച്ചപ്പോ പുറത്തു വന്നാൽ അതുകൊണ്ട് കഫാറത്ത് നിർബന്ധമാകുമോ എന്ന് സംശയം. അവരുടെ ഭാവനയിൽ അത് കഫാറത്ത് നിർബന്ധമായി എന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. കാരണം സുബൈയുടെ മുന്നെയാണ് ഭാര്യയുമായി ബന്ധപ്പെട്ടത്, പിന്നെ സുബഹി നിസ്കാരം ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഉണരുന്നത്. അപ്പൊ മൂത്രമൊഴിച്ചപ്പോ അത് വന്നു, അപ്പൊ എന്ത് തോന്നിയില്ലേ, അപ്പൊ എന്ത് സംഭവിച്ചില്ലേ, സുബഹിന്റെ ശേഷം ഇങ്ങനെ സംഭവിച്ചില്ലേ, അപ്പൊ ഇതുകൊണ്ട് ഇനിയിപ്പൊ നോമ്പ് എന്താവും, കഫാറത്താവുക, എന്തൊക്കെയോ ബേജാറ്. മൂന്നോ നാലോ ആളുകൾ ഈ റമദാനിൽ ചോദിച്ചൊരു ചോദ്യമാണ്. പക്ഷെ അന്ന് ഞാൻ അവരോട് പറഞ്ഞില്ല, അതുകൊണ്ടൊന്നും കഫാറത്ത് നിർബന്ധമാവുകയില്ല. അപ്പൊ ഏതായിരുന്നാൽ ഞാൻ പറയുന്നത്, ഇങ്ങനത്തൊക്കെ സംശയങ്ങൾ സ്വാഭാവികമായും നമ്മൾ ചില മസാലകൾ പറയുമ്പോൾ വന്നേക്കാം.